ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഫ്രീ കൊടുക്കുന്ന ഒരു ബെഡ്റൂം സെറ്റ് ഫ്രീ കൊടുക്കുകയാണ്.
ഒരു ബെഡ്റൂം സെറ്റ്.
അതെ അതെ
ടാസിൽ നിന്നൊരു സോഫ മേടിച്ചാൽ ഒരു ബെഡ്റൂം സെറ്റാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
അതെ അതെ ചില സോഫയോടൊപ്പം നമ്മൾ ത്രീ ഡോർ വാർഡ്രോബ് കൊടുക്കുന്നുണ്ട്.
ഒരു സോഫ മേടിച്ച ഒരു സമ്മാനം ഉറപ്പാണ്.
ഒരു സമ്മാനം ഉറപ്പാണ്.
നല്ല കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്ക് തരുന്ന ഓണ സമ്മാനമാണ്. മനോഹരമായ ഒരു ഫൈവ് സീറ്റർ സോഫയാണ് ഓണത്തിന് ടാസ് തരുന്നത്.
അതെ
ഈ മനോഹരമായ ഒരു മെത്ത മേടിച്ചാൽ കിട്ടുന്നത് ഈ ഒരു ബോക്സ് ടൈപ്പ് കട്ടിലാണ്.
അതെ അതെ
ചുമ്മാ ഒന്ന് കയറി ഒരു വില കുറഞ്ഞ മെത്ത വാങ്ങാൻ വന്നതാണ്.
അതെ
പക്ഷേ നമ്മൾ അതിശയിപ്പിച്ചെന്ന് വെച്ചാൽ വിലക്കുറവാണ്, പലതിനും വിലക്കുറവാണ്.
അതെ
പതിനായിരം രൂപ നമ്മൾ മുടക്കുകയാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തയ്യായിരം രൂപയുടെ സാധനം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇത്രയും വില കുറച്ച് എങ്ങനെ നമുക്ക് കിട്ടാനില്ല.
ബ്രോ, ഈ ഒരു സാധനം നാനൂറ് രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ?
ഇത് പണിയാൻ തന്നെ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ ടച്ച് കാശുണ്ടല്ലോ.
ഇത് കണ്ടോ, ഈ ഒരു മനോഹരമായ കോർണർ സ്റ്റാൻഡിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും നാനൂറ് രൂപ. ഒന്നുമല്ല, പത്തുമല്ല, പതിനഞ്ചുമല്ല, ഇരുപതുമല്ല, ഇരുപത്തിയഞ്ച് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തിയേഴ് തൊള്ളായിരത്തിന് കൊടുത്തോണ്ടിരുന്ന ഈ ഒരു ആറ് ചെയർ ടേബിളിന്റെ ഇന്നത്തെ വിലയെന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് തൊള്ളായിരം.
എഴുപത്തൊമ്പത് തൊള്ളായിരം, ഇരുപത്തൊന്ന് തൊള്ളായിരം, മാർബിൾ ടോപ്പ്.
അപ്പൊ നിങ്ങൾ ഓടി വാ, ഈ മാർബിൾ ടോപ്പ് കൊണ്ടുപോ, വേറെ എങ്ങും കിട്ടത്തില്ല ഈ ഓഫർ.
നമുക്ക് വിശ്വാസമാണ് ഈ കട. ഇപ്രാവശ്യവും ഞങ്ങൾ അതുകൊണ്ടാണ് വന്നത്.
അപ്പൊ നമ്മൾ തകർക്കുവാണ് ഓണം.
അതെ അതെ ബ്രഹ്മാണ്ഡ സെയിൽ, കട കാലിയാക്കൽ, വിറ്റഴിക്കുകയാണ്.
കട കാലിയാക്കി വിറ്റഴിക്കൽ മേളയാണ് ഇവിടെ നടക്കുന്നത്. ഓണം അടുക്കും തോറും ടാസിൽ ഓഫറുകൾ കൂടിക്കൂടി വരിക.
അതെ അതെ
ഇടിവെട്ട് ഓഫറാണ് നമ്മുടെ ടാസിൽ ഇപ്പൊ കൊടുക്കുന്നത്. അടാറൊരു ഐറ്റം, ഇരുപത്തിയഞ്ച് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും എഴുപത്തിയൊൻപത് തൊള്ളായിരത്തിന് ഒന്നല്ല, പത്തല്ല, പതിനഞ്ചല്ല, ഇരുപതുമല്ല, ഇരുപത്തിയഞ്ച് ഐറ്റമാണ്.
എഴുപത്തൊമ്പത് തൊള്ളായിരം, ഇരുപത്തഞ്ച് ഐറ്റം കൂടി വേണം.
ഇന്ന് വരെ ഒരു ഫർണിച്ചറുടെയും കൊടുക്കാത്ത ഇടിവെട്ട് ഓഫർ.
അതെ അതെ എഴുപത്തി ഒമ്പത് തൊള്ളായിരം.
ഇരുപത്തഞ്ച് ഐറ്റം വെറും എഴുപത്തിയൊൻപത് തൊള്ളായിരം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും കൊണ്ടുപോകാം.
അതെ അതെ ക്യൂൻ സൈസ് കട്ടിലുണ്ട്, ഒരു മാട്രസ് ഉണ്ട്, ആറിഞ്ച് തിക്നെസ് ഉള്ള ഒരു മാട്രസ് ഉണ്ട്, പില്ലോ ഉണ്ട്, ത്രീ ഡോർ വാർഡ്രോബ് ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ഒരു ബെഡ് സൈഡ് ഉണ്ട്, ഒരു കോർണർ സോഫ ഉണ്ട്.
ഐറ്റം ഒന്ന് പറഞ്ഞേ. രണ്ട് പില്ലോ ഉണ്ട്. അത് അഞ്ച് എത്ര അഞ്ച് പേർക്ക് ഇരിക്കാവുന്നേ, അഞ്ച് പേർക്ക് ഇരിക്കാൻ വലിയ സെറ്റിയാണ്.
അതെ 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 വലിയ സെറ്റ്, വലിയ സെറ്റ്, വലിയ സെറ്റ്.
ഒരു മനോഹരമായ ടേബിളുണ്ട്.
അതെ അതെ ആറ് ചെയറിൻ്റെ ഒറ്റക്കാലിൽ ചെയ്തേക്കുന്ന ആ ഒരു സി എൻ സി കട്ടിംഗ് ഒക്കെ ഉള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള നല്ല മോഡൽ സൂപ്പർ ഡൈനിങ് ടേബിളുണ്ട്, ഒരു തേക്കിൻ്റെ ദിവാൻ കോട്ടുണ്ട്, ഒരു അയൺ സ്റ്റാൻഡുണ്ട്, ഒരു ടീപ്പോ ഉണ്ട്, കമ്പ്യൂട്ടർ ടേബിളുണ്ട്, ഒരു സിങ് ചെയറുണ്ട്, കുഷ്യൻ വിത്ത് അതിൻ്റെ എല്ലാ ഇതുള്ളത്, ഒരു ഷൂറാക്കുണ്ട്, ഒരു കോർണർ സ്റ്റാൻഡുണ്ട്, ഒരു ക്ലോത്ത് ഹാങ്കറുണ്ട്.
ആ ഏറ്റവും സൂപ്പർ. അതെ, ഓക്കെ. ഒരു കമ്പ്യൂട്ടർ ഒരു
ഇതെല്ലാം ഇരുപത്തഞ്ച് ഐറ്റം എണ്ണിയെടുക്കാം. ഇരുപത്തഞ്ച് ഐറ്റത്തിന് എഴുപത്തൊമ്പത് തൊള്ളായിരം.
ഞെട്ടിപ്പിക്കുന്ന ഓഫറാണ് നമ്മുടെ ടാസ് കൊടുക്കുന്നത്. സോഫയുടെ നിറമണി മാറ്റി കൊടുക്കാം.
ഇല്ല, ഏത് ഡിസൈനിലും എത്ര വേണേലും ഉണ്ട്.
ഏത് സോഫ നിങ്ങൾക്ക് ഏത് നിറം തരും കേട്ടോ. നമ്മൾ എന്ത് വാറണ്ടി കൊടുക്കും ഇതിന്?
ഇതിന് നമ്മളെല്ലാം അഞ്ച് വർഷം വാറണ്ടിയാണല്ലോ കൊടുക്കുന്നത്.
അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
എന്നാ
ഞെട്ടിപ്പിക്കുന്ന രണ്ടാമത്തെ ഐറ്റമാണ് പറയാൻ പോകുന്നത്, മറ്റാർക്കും കൊടുക്കാത്ത ഇടിവെട്ട് ഓഫർ.
നമ്മൾ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതായത് ഒരു ലക്ഷം രൂപ തികച്ചു വേണ്ട.
തികച്ച് വേണ്ട. രണ്ട് ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് ഉണ്ട്.
ഓക്കെ,
അത് നമ്മൾ രണ്ട് ബെഡ്റൂം സെറ്റാണ് അതിൻ്റെ കൂടെ കൊടുക്കുന്നത്.
ഒന്നല്ല രണ്ടെണ്ണം.
രണ്ട് ബെഡ്റൂം സെറ്റ്, അതായത് ക്യൂൻ സൈസ് കട്ടിൽ രണ്ടെണ്ണം, ത്രീ ഡോർ വാർഡ്രോബ് രണ്ടെണ്ണം, ഡ്രസ്സിംഗ് ടേബിൾ രണ്ടെണ്ണം, ബെഡ് സൈഡ് രണ്ടെണ്ണം, രണ്ട് മെത്ത, ഒരു എട്ട് ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസും ഉണ്ട്, ഒരു ആറ് ഇഞ്ചിൻ്റെ യൂറോടോപ്പ് മാട്രസും ഉണ്ട്.
ആ രണ്ട് മെത്ത. ആ ഓക്കെ,
അതുകൂടാതെ ഏറ്റവും മനോഹരമായ നമ്മൾ തടിയിൽ ചെയ്തേക്കുന്ന ഒരു ഫൈവ് സീറ്റ് പ്ലസ് കോർണറിൻ്റെ ഏറ്റവും സുന്ദരമായ ഒരു സെറ്റി ഉണ്ട്.
കോർണർ സെറ്റി,
അതിൻ്റെ കൂടെ ആറ് ചെയറിൻ്റെ സാധാ ഡൈനിങ് ടേബിൾ അല്ലത്, അത് നല്ല ക്വാളിറ്റിയുള്ള ഡൈനിങ് ടേബിൾ.
ആറ് ചെയർ ടേബിൾ. അല്ലല്ലല്ല, വാറണ്ടി ഉള്ളേ.
അതെ, വാറണ്ടി, ലൈഫ് ലോങ് വാറണ്ടിയുള്ള ഡൈനിങ് ടേബിൾ, ആറ് ചെയറ് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ടി വി യൂണിറ്റും ഉണ്ട്.
അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ടി വി യൂണിറ്റ് കൊടുക്കുന്നുണ്ട്, ടി വി യൂണിറ്റ് ഉണ്ട്, ഒരു സിറ്റ് ഔട്ട് ബെഞ്ചുണ്ട്.
ഓക്കെ,
ഇത്ര ഐറ്റത്തിനും കൂടെ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓ രണ്ട് ലക്ഷം രൂപ വില വരുന്ന സാധനമാണ് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മുടെ ടാസ് തരുന്നത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി അതെ
നിങ്ങളിത് ഒന്നും കൂടെ ഒന്ന് കേൾക്കണം കേട്ടോ. അതായത് ഒരു ബെഡ്റൂം സെറ്റല്ല, ദാണ്ടേ രണ്ട് ബെഡ്റൂം സെറ്റാണ്. ഈ ത്രീ ഡോറിന്റെ ഒരലമാരയല്ല, രണ്ടലമാരയാണ്. അഞ്ചടി ക്യൂൺ സൈസ് കട്ടിൽ ഒന്നല്ല രണ്ടെണ്ണമാണ്. മെത്തയുണ്ട് രണ്ടെണ്ണം ഇല്ലേ?
അതെ അതെ
രണ്ട് മെത്തയാണ്. തീർന്നിട്ടില്ല, നമ്മുടെ മനോഹരമായ ഡ്രസ്സിംഗ് ടേബിൾ രണ്ടെണ്ണം ഉണ്ട്, ഈ ബെഡ് സൈഡ് രണ്ടെണ്ണം ഉണ്ട്. മനോഹരമായ ആറ് പേർക്ക് ഇരിക്കാവുന്ന ചെയറാണ് ഈ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഓഫറിനകത്തുള്ളത്.
അതെ അതെ
അഞ്ച് പേർക്ക് ഇരിക്കാവുന്ന മനോഹരമായ ഒരു കോർണർ സെറ്റിയാണ് നിങ്ങൾക്ക് തരുന്നത്.
വുഡൻ സെറ്റ്
അത് വുഡൻ സെറ്റി. ഏത് നിറം വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
അതൊക്കെ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒന്ന് സെലക്ട് ചെയ്തെടുക്കാം.
ടി വി യൂണിറ്റ് ഉണ്ട്, sit out bench.
ടി വി യൂണിറ്റ് ഉണ്ട്, ദാണ്ട sit out Bench ഉണ്ട്. പതിനഞ്ചോളം ഐറ്റമാണ് ഒരു ലക്ഷം രൂപ തികച്ച് വേണ്ടാതെ നിങ്ങൾക്ക് തരുന്നത്. ഇതൊരു അടിപൊളി ഓഫറാണ്. ഒരു വീട് വെക്കുന്നവർക്ക് ഈ ഒരെണ്ണം മേടിച്ചാൽ മതി.
അതെ അതെ വിറ്റഴിക്കൽ ഒരു മേള നടത്താം.
വിറ്റഴിക്കും മേളയാണ്.
വിറ്റഴി എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ വിറ്റ് കട കാലിയാക്കൽ എന്നൊരു ഒരു അതെ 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 ആ
ഓണം അടുക്കും തോറും ഓഫർ കൂടുവാണ്. ഏ നമുക്ക് കുറച്ചും കൂടെ റേറ്റ് കുറഞ്ഞൊരു കോംബോ വേണം. ഒരു ബെഡ്റൂം സെറ്റ് എങ്ങനെയാണ് റേറ്റ്?
അൻപതിനായിരം രൂപ താഴെ ഒരു നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നമ്മളൊരു കോമ്പോ ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
അതിൻ്റെ കൂടെ ഒരു നാല് ചെയറിൻ്റെ മനോഹരമായ കണ്ടില്ലേ, ലൈവായിട്ട് കണ്ടോളൂ അനു, നല്ല ഡൈനിങ് ടേബിൾ, ഒരു നാല് ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ.
അടാറ് ചെയർ,
അതെ, ഒരു ബെഡ്റൂം സെറ്റ്, അതിലൊരു ക്യൂൺ സൈസ് കട്ടിൽ വരുന്നുണ്ട്, ഒരു ത്രീ ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, ബെഡ് സൈഡ് വരുന്നുണ്ട്, ഒരു മെത്തയും അതിൻ്റെ കൂടെ ഇടാം.
ആ
ആ പിന്നെ ഒരു കോർണർ സോഫായി നമ്മൾ അതിലിട്ടേക്കുന്ന മാതിരി ഇതാണ് കോർണർ സോഫ കണ്ടില്ലേ, ഒരു കോർണർ സോഫ ഉൾപ്പെടെ നമുക്ക് കൊടുക്കാം.
മെത്തയും കൊടുക്കാം. ഓ ആ ആ കൊടുക്കാം.
അങ്ങനെ ഒരു സോഫ, കോർണർ സോഫ ഫൈവ് സീറ്റിൻ്റെ ഒരു ഡൈനിങ് ടേബിള്, ഒരു ബെഡ്റൂം സെറ്റ് ഫുള്ളായിട്ട് ഇത്രയും കൂടെ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്കൊരു ഒരു ഒരു ഓണം പാക്കേജ് നമുക്ക് ആക്കിയേക്കാം.
ഓക്കെ, ഫുള്ള് ടാസിൻ്റെ പാക്കേജ്
അതെ അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതായത് ഏത് ആൾക്കാർക്കും ഉൾക്കൊള്ളാവുന്ന ഒരു കോംബോ, ഒരു സാധാരണക്കാരന് ഏത് എല്ലാ സാധനത്തിനും വാറണ്ടിയുള്ള ഐറ്റം തന്നെ, അല്ലാതെ ഒന്നും ലോക്കലല്ല.
കോംബോ അത് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടിയാണ്.
അതെ അതെ, അനന്ത് കണ്ടില്ലേ, ഇത്രയും ദൂരെ നിന്നും ആൾക്കാർ ഇവിടെ വരുന്നു.
അതെ, പൊൻകുന്നത്തുനിന്നും പാലാന്നും തിരുവനന്തപുരത്തുനിന്നും ആറ്റിങ്ങലെന്നും വരെയാണ്.
അതെ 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 കോട്ടയം ജില്ല, തിരുവനന്തപുരം ജില്ല എന്ന് വേണ്ട, ആലപ്പുഴ, ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ മലപ്പുറത്തു നിന്ന് പോലും കസ്റ്റമർ എത്തുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ
കാര്യം നമ്മൾ കൊടുക്കുന്ന പലയിടത്തും ഞാൻ പറയുന്നില്ല, എല്ലാവരും ഓഫർ ഇടുന്നു, നമ്മളേ ഇത് കൊടുക്കുന്നുള്ളൂ.
അതെ അതെ കൊടുക്കുന്നു കൊടുക്കുന്നുള്ളൂ.
ഓഫർ മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ, ഓഫറിൻ്റെ സാധനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ, കൊടുക്കുന്നു.
എല്ലാവരും പറയുന്നു, നമ്മൾ കൊടുക്കുന്നു.
ആ അതെ അതെ.
അതാണ് ടാസ്.
എന്തോ നമുക്ക് ബെഡ്റൂം സെറ്റിന് നമ്മൾ ഓഫറുണ്ട്. പതിനെട്ട് തൊള്ളായിരം മുതൽ നമുക്ക് ബെഡ്റൂം സെറ്റ് ഉണ്ട്.
ബെഡ്റൂം സെറ്റ് ഉണ്ട്.
ഡബിൾ കോട്ട് കട്ടില്, two door wardrobe, dressing table, bed സൈഡും കൂടെ പതിനെട്ട് തൊള്ളായിരം. Three door wardrobe, dressing table, bed side, ഈ കട്ടില് ക്യൂൺ സൈസ് കട്ടില് ഇരുപത്തിമൂന്ന് തൊള്ളായിരം രൂപയുള്ളൂ.
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഒരു ബെഡ്റൂമിലേക്ക് ആവശ്യമായ ഫുൾ സെറ്റ്.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം ഫുൾ സെറ്റ്, ഇതെല്ലാം വാറണ്ടി ഉള്ളത്. ഒരു അതെ അതെ എത്ര ഡിസൈൻ വേണമെങ്കിലും ഏത് ഡിസൈൻ വേണമെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്, എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
നിങ്ങൾക്ക് നിറം വേണമെങ്കിൽ വേറെ ചൂസ് ചെയ്യാം.
അടുത്ത ഒരു ഓഫർ, ഈ പത്തൊൻപതിനായിരം രൂപ വില വരുന്ന ഈ സ്പ്രിംഗ് മാട്രസ് എട്ട് ഇഞ്ചാണ്.
ആ ആ
ഇത് ഒരു ക്യൂൺ സൈസ് എട്ട് ഇഞ്ചിൻ്റെ പത്തൊൻപതിനായിരം രൂപ വില വരുന്ന ഈ ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ, അതായത് പതിനേഴ് തൊള്ളായിരത്തിന് നമ്മൾ ഈ കട്ടിൽ ഉൾപ്പെടെ ബോക്സ് കോട്ടിൽ കട്ടിൽ ഫ്രീ.
ആ ആ അതായത് മെത്ത മേടിച്ചാൽ കട്ടിൽ ഫ്രീ ആണ്.
അത് നമ്മുടെ എന്നും ഉള്ള ഓഫർ ഇപ്പോഴും ഉണ്ട്.
അതെ,
അതെ അതെ, ഓഫറിനൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, കുറച്ച് വില കുറഞ്ഞിട്ടേ ഉള്ളൂ.
പതിനേഴ് തൊള്ളായിരം ഉള്ളൂ ഈ മെത്തയ്ക്കും കട്ടിലും കൂടെ.
ഈ മെത്തയും കട്ടിലും, ആ അതെ, കട്ടിലാണ് ഫ്രീ.
മെത്ത മേടിച്ച കട്ടിലാണ് രാസ് കൊടുക്കുന്നത്.
അതല്ല ഈ കട്ടിൽ വേണ്ട, ബോക്സ് കട്ടിൽ വേണ്ടെങ്കിൽ നമ്മൾ തടി തടി അടിച്ച കട്ടിൽ, തടി ഫുൾ തടിയുടെ കട്ടിൽ നമ്മൾ മെത്ത വാങ്ങുമ്പോൾ ഫ്രീ ഉണ്ട്.
തടി വേണമെങ്കിൽ തടിയും തരും,
പതിനേഴ് പക്ക വാറണ്ടിയിൽ.
പക്കാ വാറണ്ടി.
മെത്തയ്ക്ക് അഞ്ച് വർഷം വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
ഓണം അടുക്കും തോറും സ്റ്റോക്ക് കൂടിക്കൂടി വരുവാണല്ലോ ഇവിടെ.
അതെ അതെ അതെ. ടു ഡോർ വാർഡ്രോബ് ആറായിരത്തി തൊള്ളായിരം, ത്രീ ഡോർ ഒൻപത് തൊള്ളായിരം.
ഏ ഓക്കെ.
ഇത് രണ്ടും കൂടെ ഒരു കോംബോ ഉണ്ട്, പതിനഞ്ച് തൊള്ളായിരം.
ആ ഒരു അലമാര മേടിച്ചാൽ
ഒരു ഒരു ടു ഡോർ ഫ്രീ. ഒരു ലോക്കലല്ല, എല്ലാം ബ്രാൻഡ് ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ, വാറണ്ടി ഉള്ളൂ.
വാറണ്ടി ഉള്ള സാധനം. അപ്പോൾ ഒരു അലമാര മേടിച്ചാൽ ഒരു അലമാര തികച്ച സൗജന്യം.
അതെ അതെ
മൊത്തത്തിൽ പ്രീമിയം മോഡലിന്റെ ഈ നിരവധി സെലക്ഷൻ ആണല്ലയോ?
അതെ അതെ അതെ.
ഏ അതെ, ഓരോ മോഡലും വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രീമിയം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലേ അനന്തു? അതെ അതെ. ഒരു ലെതറിന്റെ പ്രീമിയം സോഫ സെറ്റ് നമ്മൾ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പലതിനും പകുതി വിലയുള്ളൂ.
അതെ അതെ. അതൊരു എൺപത് രൂപ എൺപത്തഞ്ച് രൂപ റേഞ്ചാണ്. അത് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് നീ കാണുന്ന സെയിൽ കൃത്യമായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്.
അതെ, കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് എല്ലാവരും വരുന്നത്.
അതെ അതെ,
ഞാൻ പറഞ്ഞില്ലേ അനന്തു, നമ്മൾ ഓഫറുകൾ എല്ലാവരും പറയുന്നത് പോലല്ല, ഞാനേ കൊടുക്കുന്നുള്ളൂ, ഞാനാണ് കൊടുക്കുന്നത്, ഓഫറേ ഉള്ളൂ.
കൊടുക്കുന്നുള്ളൂ. അതെ,
കാരണം ഇവിടെ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ലെതറിൻ്റെ സെറ്റുകളുണ്ട്. ഇതൊരു പ്രീമിയം സെറ്റ് സോഫയാണ്.
ഓക്കെ.
ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഫ്രീ കൊടുക്കുന്ന ഒരു ബെഡ്റൂം സെറ്റ് ഫ്രീ കൊടുക്കുകയാണ്.
ഒരു ബെഡ്റൂം സെറ്റ്.
അതെ അതെ
അപ്പൊ ഒരു ടാസിൽ നിന്ന് ഒരു സോഫ മേടിച്ചാൽ ഒരു ഒരു ബെഡ്റൂം സെറ്റാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
അതെ അതെ. ചില സോഫയോടൊപ്പം നമ്മൾ ത്രീ ഡോർ വാർഡ്രോബ് കൊടുക്കുന്നുണ്ട്. അത് ചില സോഫയുടെ കൂടെ ടീ പോസ് അല്ലെ ടു ഡോർ വാർഡ്രോബ് എല്ലാത്തിൻ്റെ കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് ഏത് സാധനം വാങ്ങിയാലും അതിൻ്റെ കൂടെ ഫ്രീ ആണ്.
ഒരു സോഫ മേടിച്ച ഒരു സമ്മാനം ഉറപ്പാണ്.
ഒരു സമ്മാനം ഉറപ്പാണ്.
പകുതി വിലയുള്ളൂ സോഫയ്ക്ക് വില.
പകുതി വിലയുള്ളൂ, പകുതി വിലയ്ക്ക്. പ്രീമിയം ഡൈനിങ് ടേബിൾ ഒരുപാട് സെലക്ഷൻ ഉണ്ട്.
ഓക്കെ,
ഈ പ്രീമിയം ബെഡ്റൂം സെറ്റിൻ്റെ കൂടെ എല്ലാം നമ്മൾ മാട്രസ്, സ്പ്രിംഗ് മാട്രസ് ഫ്രീ കൊടുക്കുകയാണ് ഓണം പ്രമാണിച്ച്.
സ്പ്രിംഗ് മാട്രസ് സമ്മാനമായിട്ട് കൊടുക്കുവാണ്.
അതെ അതെ, സമ്മാനം കൊടുക്കുകയാണ് എല്ലാത്തിനും.
അപ്പൊ എന്ത് വന്ന് മേടിച്ചാലും ഒരു സമ്മാനം ഉറപ്പാ,
അതെ അതെ, ഉറപ്പാണ്, ഉറപ്പ്. ലോകോത്തര നിലവാരമുള്ള നമ്മുടെ മാപ്പിൾ ടൂൺ ഇങ്ങനെയുള്ള എല്ലാ കമ്പനികളുടെയും നമുക്ക് ബെഡ്റൂം സെറ്റുകളുണ്ട്, അവൈലബിൾ ആണ്.
പക്കാ വാറണ്ടി ഉള്ള.
അതെ അതെ. സെറ്റുകൾക്ക് വലിയൊരു ഒരു ശേഖരമാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതിന് അറിയാമല്ലോ, നമ്മൾ ഏറ്റവും കൂടുതൽ ഡൈനിങ് ടേബിളുകൾക്കും സെറ്റിക്കുമാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ സെലക്ഷൻ ഉള്ളത്. പതിനേഴ് തൊള്ളായിരം മുതൽ നമ്മുടെ കോർണർ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വെറും പതിനേഴ് തൊള്ളായിരം മുതൽ
പതിനേഴ് തൊള്ളായിരത്തിന് ഈ മനോഹരമായ തേക്കിൻ്റെ സെറ്റുകളെല്ലാം ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
ഇരുപത്തഞ്ച് തൊള്ളായിരം.
അതെ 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 അതെ, ലൈഫ് ലോങ് വാറണ്ടി.
ഓക്കെ, എന്ത് ലൈഫ് ലോങ് വാറണ്ടിയാണ്, ആജീവനാന്ത വാറണ്ടി,
തേക്കിൻ്റെ ഏത് പതിനേഴ് തൊള്ളായിരത്തിൻ്റെ സെറ്റ് എടുത്താലും വാറണ്ടി ഉണ്ട്, ഫുൾ വാറണ്ടിയാണ്.
full warranty.
അല്ലാതെ അത് വെറുതെ ഇത്ര വർഷത്തേക്കൊന്നുമല്ല.
ഓക്കെ
എല്ലാവരും പറയുന്ന പോലെ ഇത്ര വർഷമൊന്നുമല്ല. നമ്മുടെ കയ്യിൽ നിന്ന് എടുത്താൽ ഏത് സാധനവും നമ്മൾ വാറണ്ടിയാണ്. നമ്മുടെ സർവീസ് അതുപോലാണ്. ഈ മനോഹരമായ ഏത് ഡിസൈനിലും നമുക്ക് എത്ര സെറ്റുകൾ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ. അണ്ണാ, എവിടുന്നൊക്കെ ഈ ആളുകൾ വരുന്നേ?
<laughs> ഏ ആ ആ ആ അതെ അതെ.
പാല, കോട്ടയം, ഏ തിരുവനന്തപുരം, ആറ്റിങ്ങല്, മലപ്പുറത്ത് വരെയാണ് ആള് വരുന്നത്. ഇത്രയ്ക്ക് വിലക്കുറവാണല്ലേ?
ഈ വിലയ്ക്ക് കൊടുത്താൽ പിന്നെ ആൾ കയറാതിരിക്കും അനന്തു.
അതെ, അത് നല്ല സാധനം.
നല്ല സാധനം. ഞാൻ പറഞ്ഞില്ലേ, അതായത് നമ്മളൊരു ഡൈനിങ് ടേബിൾ നാല് ചെയർ ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നത്.
ആ ഓക്കെ, വർക്ക് ഓക്കെ സൂപ്പറാണ്.
ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഈ ഈ മുകളിലെ വർക്കുകൾ നിങ്ങൾ നോക്കുക. ഈ മനോഹരമായ ഈ വർക്കുള്ള നാല് ചെയറിൻ്റെ ടേബിള് ഗ്ലാസ് എല്ലാം ഉൾപ്പെടെ പതിനാല് തൊള്ളായിരമേ ഉള്ളൂ.
വെറും പതിനാല് തൊള്ളായിരം മുതലാണ് ടേബിൾ തുടങ്ങുന്നത്.
അതെ അതെ.
ഓക്കെ,
ആറ് ചെയറിലേക്ക് വന്നാൽ പത്തൊൻ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതേ ഉള്ളൂ.
വെറും പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അതെ അതെ.
രണ്ട് ചെയർ കൂടുതൽ കിട്ടുവാണ്.
ആ രണ്ട് ചെയർ മാത്രമല്ല, ടേബിളിൽ നല്ല വലിപ്പമാണ്, ഡിസൈൻസ് ഡിസൈൻ ഒരുപാട് മാറ്റമാണ്, സീൻസ് ഒരുപാട്.
വലുതാണ്, പക്ക ഡിസൈൻ.
പക്ഷേ വേറെ ഒരു ഒരു അഡാർ ഓഫറാണ് ഈ, അതെ ഞെട്ടിപ്പിക്കുന്ന ഓഫർ.
ഞെട്ടിപ്പിക്കുക. ആ
ഈ മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ ഇരുപത്തിയൊന്ന് തൊള്ളായിരം, ആറ് ചെയറ്, മാർബിൾ ടോപ്പ്, ഇതിന് ഇരുപത്തിയൊന്ന് തൊള്ളായിരം.
ആ മറ്റാർക്കും കൊടുക്കാത്ത ഓഫർ, മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത ഓഫർ.
അതെ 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 ഇത് അതെ, ഞാൻ ഈ ഓണം പ്രമാണിച്ച് വിറ്റഴിക്കില്ല, കട കാലിയാക്കുക.
കട കാലിയൊക്കെയാണ്.
ആ,
നിങ്ങൾ ഇന്നലെ വരെ കൊടുത്തോണ്ടിരുന്ന വില എന്ന് പറഞ്ഞാൽ
ഇന്നലെ വരെ കൊടുത്തോണ്ടിരുന്ന ഇത് ഇരുപത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒരു ഓഫറിൻ്റെ റേറ്റ്
ഇരു നമ്മുടെ വാർത്ത കണ്ട് വരുന്ന പ്രേക്ഷകന് കൊടുക്കാൻ പോകുന്ന വെറും ഇരുപത്തിയൊന്ന് ഇരുപത്തിയേഴ് തൊള്ളായിരത്തിന് കൊടുത്തോണ്ടിരുന്ന ഈ ഒരു ആറ് ചെയർ ടേബിളിന്റെ ഇന്നത്തെ വില എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് തൊള്ളായിരം.
തൊള്ളായിരം, ഇരുപത്തൊന്ന് തൊള്ളായിരം മാർബിൾ ടോപ്പ്.
അപ്പൊ നിങ്ങൾ ഓടി വാ, ഈ മാർബിൾ ടോപ്പ് കൊണ്ടുപോകും.
അനന്ത്, നമുക്ക് തേക്കിൻ്റെ ഡൈനിങ് ടേബിൾ കണ്ടില്ലേ?
അതെ,
ഈ തേക്കിൻ്റെയൊക്കെ ഡൈനിങ് ടേബിൾ ആറ് ചെയർ ഉൾപ്പെടെ ഇരുപത്തി ഒമ്പത് തൊള്ളായിരമേ ഉള്ളൂ.
ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ഇരുപത്തൊൻപത് തൊള്ളായിരം ഉള്ളൂ. നാല് ചെയർ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് തൊള്ളായിരം ഉള്ളൂ. തേക്കിൻ്റെ ഡൈനിങ് ടേബിളാണ്. കട്ടിലുകൾക്ക് അറിയാലോ അനന്തന്, ഇഷ്ടം പോലെ സെലക്ഷനാണ് കട്ടിലുകൾ.
സത്യം പറയും
കട്ടിലുകൾ നമുക്ക് ഏത് വേണമെങ്കിലും ഏത് വിലയ്ക്ക് നമുക്ക് കട്ടിലുകൾ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇതിങ്ങനെ ഓരോ ദിവസം മോഡലുകൾ കൂടിക്കൂടി വരിക, നമ്മൾ വിറ്റഴിച്ചോണ്ടേ ഇരിക്കുക.
അതെ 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 ലോഡുകൾ അതേപോലെ നമ്മൾ വിറ്റഴിക്കുകയാണ്.
അതെ,
അതേപോലെ ദൂരെ നാട്ടിൽ നിന്നെല്ലാം ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്.
ഈ ഓണക്കാലത്ത് ടാസ് ഇത് മൊത്തം വിറ്റ് തീർക്കുവാണ്.
അതെ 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 അതെ
തല്ലിപ്പൊളിച്ചോണം, ഏ തകർത്ത് ആടുകയാണ്. ഓ ഓണം അടുക്കും തോറും ഓഫർ കൂടിക്കൂടി വരുവാണ്. അപ്പൊ നിങ്ങൾ ഒട്ടും ആലോചിക്കേണ്ട, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇവിടെയൊന്ന് വരിക. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
ഏ
ചുമ്മാ ഒന്ന് കയറി ഒരു വില കുറഞ്ഞ മെത്ത വാങ്ങാൻ വന്നതാണ്.
അതെ
പക്ഷേ നമ്മൾ അതിശയിപ്പിച്ചെന്ന് വെച്ചാൽ വിലക്കുറവാണ്, പലതിനും വിലക്കുറവാണ്.
അതെ,
പതിനായിരം രൂപ നമ്മൾ മുടക്കുകയാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തയ്യായിരം രൂപയുടെ സാധനം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റൂലേ?
അതാണ് നമ്മുടെ ഒരു ടാസ്ക്. ധൈര്യമായിട്ടൊന്ന് വാങ്ങിക്കാം. അത്രയും വില കുറച്ച് എങ്ങനെ നമുക്ക് കിട്ടാനില്ല. വേറൊരു ഷോപ്പ് ഇങ്ങനെ ചെയ്യുന്നില്ലെന്ന് എൻ്റെ ഒരു
ഇവിടെ നിറയെ സോഫകളാണ്.
അതെ അതെ ഇപ്പം അഞ്ച് തൊള്ളായിരത്തിനാണ് നമ്മളൊരു ത്രീ സീറ്റ് സോഫ കൊടുക്കുന്നത്.
വെറും അഞ്ച് തൊള്ളായിരം. ഓക്കെ,
അതെ അതെ അഞ്ച് തൊള്ളായിരത്തിന് ഒരു ത്രീ സീറ്റ് സോഫ ഉണ്ട്. ഒരു കോർണർ സോഫ പത്ത് തൊള്ളായിരത്തിനുണ്ട്.
ഓ കോർണർ സോഫ പത്ത് തൊള്ളായിരം.
ആ പത്ത് തൊള്ളായിരം, പന്ത്രണ്ട് തൊള്ളായിരം, പതിമൂന്ന് തൊള്ളായിരം, പതിനാല് തൊള്ളായിരം, പതിനഞ്ച് തൊള്ളായിരം, പതിനേഴ് തൊള്ളായിരം, പത്തൊൻപത് തൊള്ളായിരം, ഇങ്ങനെ എല്ലാ ഒരു ആയിരം രൂപ ഡിഫറൻസ് വ്യത്യാസത്തിലും
ഓക്കെ, അഞ്ച് തൊള്ളായിരം മുതൽ സോഫയുണ്ട്.
അഞ്ച് തൊള്ളായിരം മുതൽ സോഫ. അതും വാറന്റി ഉള്ള സോഫ, അഞ്ച് വർഷം വാറന്റി കൊടുക്കുന്ന സോഫ അഞ്ച് തൊള്ളായിരം.
ഓക്കെ, വാറണ്ടി ഉണ്ട്. ഇവിടെ നിറയെ ഓഫീസ് ചെയറുകളാണ്.
അതെ അതെ
എനിക്കൊന്നും ഇത്രയും ശേഖരം വേറെ എങ്ങുമില്ല. ഇങ്ങനെ കുന്നുകൂട്ടി ഇട്ടേക്കുവാണ് കേട്ടോ ഓഫീസ് ചെയറുകൾ. ഏതൊക്കെ മോഡൽ വേണോ എല്ലാം ഇവിടെയുണ്ട്.
എല്ലാം ഉണ്ട്. അതായത് റിവോൾവിങ് ചെയർ, റിവോൾവിങ് ചെയ്ത ഓഫീസ് ചെയർ നമ്മുടെ രണ്ട് വർഷം വാറണ്ടി ഉള്ളതിന് രണ്ടായിരത്തി തൊള്ളായിരം രൂപയേ ഉള്ളൂ.
രണ്ട് തൊള്ളായിരം വരുന്ന ചെയറിന്റെ രണ്ടു വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അതെ അതെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓഫീസ് ചെയർ ഉണ്ട്.
ഓഫീസ് ചെയറുണ്ട്,
രണ്ട് തൊള്ളായിരത്തിന് നമ്മൾ ഓഫീസ് ടേബിളുകളുണ്ട്.
വെറും രണ്ട് തൊള്ളായിരം
അതെ, രണ്ട് തൊള്ളായിരത്തിന് സ്റ്റാർട്ടിംഗ് ആണ്. സ്റ്റീൽ അലമാര ആറ് തൊള്ളായിരത്തിന് സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിംഗ് ആണ്.
ആ
മനോഹരമായ ഈ ഒരു ദിവാങ്കോട്ടിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും ആറ് തൊള്ളായിരം. അതും ആജീവനാന്ത വാറണ്ടിയാണ് നമ്മുടെ ടാസ് കൊടുക്കുന്നത്. ഇങ്ങനെ ഓരോ ദിവസം കൂടുന്നോറും സാധനങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്.
അതെ അതെ എത്ര വേണമെങ്കിലും സെലക്ഷൻ ഉണ്ട്. ബെഡ് സൈഡുകളെല്ലാം ആയിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഓക്കെ,
ടി വി യൂണിറ്റുകളൊക്കെ അഞ്ച് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ടി വി യൂണിറ്റ് ഉണ്ട്.
ടി വി യൂണിറ്റ് അഞ്ച് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
അത് എത്ര മോഡലുകളില്ലേ?
അതെ അതെ കിഡ്സിൻ്റെ സ്റ്റഡി ടേബിളുകളെല്ലാം രണ്ട് നാനൂറ്റി തൊണ്ണൂറ്, ഡ്രസ്സിംഗ് ടേബിളൊക്കെ രണ്ട് തൊള്ളായിരം മുതൽ.
ഓക്കെ, രണ്ട് തൊള്ളായിരം മുതൽ.
അങ്ങനെ എല്ലാ ഐറ്റങ്ങളും, എന്തെല്ലാം ഐറ്റങ്ങൾ വേണോ, എത്ര സെലക്ഷൻ വേണോ വന്നാൽ മതി.
നിങ്ങൾ ഈ ടാസിലേക്കൊന്ന് വന്നാൽ മതി.
അതെ അതെ
കഴിഞ്ഞ പ്രാവശ്യവും വന്ന് ഞങ്ങൾ കുറേ സാധനങ്ങൾ എടുത്തോണ്ട് പോയതാണ്. ഇപ്രാവശ്യവും അങ്ങനെ ഞങ്ങൾ വന്നതാ. ഇനി വിശ്വസിച്ച് സാധനം എടുക്കാം, നമുക്ക് വിശ്വാസമാണ് ഈ കട. ഇപ്രാവശ്യവും ഞങ്ങൾ അതുകൊണ്ടാണ് വന്നത്.
ഇത് നിങ്ങൾക്കുള്ള ഓണ സമ്മാനമാണ് കേട്ടോ. മനോഹരമായ ഈ ഒരു ഫൈവ് സീറ്റർ സോഫയാണ് നിങ്ങൾക്ക് ടാസ് ഓണ സമ്മാനമായിട്ട് തരുന്നത്.
അതെ അതെ
അപ്പൊ നിങ്ങൾ നല്ല കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്ക് തരുന്ന ഓണ സമ്മാനമാണ്. ബ്രോ, ഈ ഒരു സാധനം നാനൂറ് രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ?
ഇത് പണിയാൻ തന്നെ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ ടച്ച് കാശുണ്ടല്ലോ.
ഇത് കണ്ടോ, ഈ ഒരു മനോഹരമായ കോർണർ സ്റ്റാൻഡിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും നാനൂറ് രൂപ. എവിടെയെങ്കിലും കിട്ടുമോ നാനൂറ് രൂപയ്ക്ക്?
കൊല്ലം ജില്ലയിൽ കിട്ടില്ല, കേരളം എങ്ങും കിട്ടില്ല.
കൊല്ലം ജില്ലയിൽ നല്ല കേരളത്തിലും കിട്ടത്തില്ല. പണിയാൻ തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ വേണം, മസ്റ്റായിട്ട് വേണം.
ആയിരത്തഞ്ഞൂറ് മസ്റ്റായിട്ട് കൊടുക്കേണ്ടി വരും.
കണ്ടോ, വെറും നാനൂറ് രൂപയ്ക്ക് നമ്മുടെ ടാസിൽ ഫർണിച്ചർ കിട്ടും കേട്ടോ.
അനന്തു, നമുക്ക് മെത്തകൾക്കാണ് ഏറ്റവും വലിയ ഡിസ്കൗണ്ട്. മെത്തകൾ ഒന്നിനൊന്ന് ഫ്രീ ആണ്, ഒന്ന് ഫ്രീ ആണ്.
ഒന്നെടുത്താൽ ഒന്ന് തികച്ചും സൗജന്യം
എല്ലാ കമ്പനികളുടെ മാട്രസും നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ഒന്നിനൊന്ന് സ്പ്രിംഗ് ഒക്കെ ഒന്നിനൊന്ന് എടുത്താൽ ഫ്രീ ആണ്. എല്ലാ മാട്രസുകളും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. കൊടുക്കുന്ന ഓഫറുകൾ മാത്രമേ പറയാറുള്ളൂ.
പറയാറുള്ളൂ. അപ്പൊ നമ്മൾ തകർക്കുവാണ് ഓണം.
അതെ അതെ, ബ്രഹ്മാണ്ഡ സെയിൽ, വിറ്റഴിക്കുകയാണ് വിറ്റഴിക്കുകയാണ്.
ബ്രഹ്മാണ്ഡ സെയിലാണ് നമ്മുടെ ടാസ് കൊടുക്കുന്നത്.
നമ്മൾ ഈ വർഷം മൊത്തം കട കാലിയാക്കൽ, വിറ്റഴിക്കുകയാണ്.
കട കാലിയാക്കി വിറ്റഴിക്കൽ മേളയാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളെല്ലാം കണ്ടു, അടാർ ഓഫറുകളാണ് കണ്ടത്.
അതെ അതെ അതെ,
അപ്പൊ നിങ്ങൾ ഇനിയൊന്ന് ഇവിടെ വരിക, എന്തെങ്കിലും ഒന്ന് വാങ്ങുക, സമ്മാനം ഉറപ്പാണ്
ഉറപ്പാണ് ഉറപ്പാണ്. എല്ലാത്തിനും നമ്മളെല്ലാത്തിനും വില കുറച്ച് ഏറ്റവും മനോഹരമായ ഓഫറുകൾ, ആർക്കും കൊടുക്കാൻ പറ്റാത്ത ഓഫറുകൾ, ഓഫറുകൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. പറയുന്നതെല്ലാം നമ്മൾ കൊടുക്കുന്നുള്ളൂ.
കൊടുത്തിരിക്കും. നമ്മുടെ ഈ ടാസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനാപുരം നെടുമ്പറമ്പിൽ സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തായിട്ടാണ് നമ്മുടെ ടാസ് എന്ന് പറഞ്ഞ ഫർണിച്ചറിന്റെ വിശാലമായ ശേഖരം സ്ഥിതി ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾ ഈ ഓണം ടാസിനൊപ്പം ആഘോഷിക്കുക.